ഓക്കെ.
മുത്തവായിക്കാണെങ്കിൽ
അത് ഒരടിയല്ലേ തൂണ്?
അഞ്ചടി, ആ എട്ടിഞ്ച് സ്ക്വയർ, അത് ഒരടി വരും.
എട്ടിഞ്ച്, ആ ഒരടി വരും. എല്ലാം കൊള്ളാം.
വില കൂടിയാണോ?
ആ, എല്ലാം കൂടെ.
അസ്സലാമു അലൈക്കും. അപ്പം വീടിന് tiles എടുക്കാൻ പോയതിൻ്റെ വീഡിയോ ആണ്.
ഇതൊക്കെ അന്നേരം പറഞ്ഞാൽ മതി, ബാക്കിയുള്ള സാധനങ്ങൾ.
ഏതാ? ആ.
പെട്ടെന്ന് ഐഡിയ പോയത്. നമ്മള് ഡോറിനിടാനാ, ഫ്രണ്ട് ഡോറിന്. ഈ മഴത്തുള്ളി മഞ്ഞുതുള്ളി പോലെ ഇരിക്കുന്ന.
അപ്പോൾ ആദ്യം ഞങ്ങൾ ഏറ്റുമാനൂർ ഒരു കടയിലാണ് പോയത്. ആ ഏറ്റുമാനൂർ രണ്ട് ടൈൽ കടയിൽ പോയി. വലിയ സെലക്ഷൻ ഇല്ലാത്തതുകൊണ്ട് പിന്നെ അവിടുന്ന് വീണ്ടും ചെങ്ങളം എന്നൊരു സ്ഥലത്ത് അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞു. ഇതാദ്യം പോയ കടയാണ്. വലിയ കൂടുതൽ സെലക്ഷൻ ഇല്ല, എന്നാലും കുഴപ്പമില്ല ടൈല്. പിന്നെ ഇത് ചെങ്ങളത്തുള്ള കടയാണ്. ഞങ്ങളുടെ കൂടെ അളിയനും ഉണ്ടായി, മോനും ഞാനും അവൻ്റെ വാപ്പായും പിന്നെ അളിയനും. ഇതാദ്യം അവിടുന്ന് പിന്നെ തിരിച്ച് ഞങ്ങൾ വേറൊരു കടയിൽ നോക്കാൻ പോയി. പിന്നെ അത് കഴിഞ്ഞ് ലോക്കും പിന്നെ ജനലിൻ്റെയൊക്കെ ഗ്ലാസ്സൊക്കെ ഓർഡർ ചെയ്യാൻ പോയി. പിന്നെ കുറച്ച് ഐറ്റംസ് നോക്കാൻ പോയി. അത് ഇവരുടെ ഒരു റിലേറ്റീവിൻ്റെ കട തന്നെയാണ് ഏറ്റുമാനൂർ.
ഓക്കെ.
അവിടുത്തെ മറ്റേ ഈ ഒരു പുതിയ മോഡലില്ലേ
മുത്തവായിക്കാണെങ്കിൽ മാട്ടാൻ പോകും.
ഉം.
കണ്ണാടി,
അല്ല,
എന്നാ
അത്
മുത്തവാണ്ടെന്ന്
ആളെയും കാണിക്കാമല്ലോ, നേരെ നോക്ക്.
ചെങ്ങളം സ്റ്റൈലാണ്.
ഇനി എന്നാ പറയാനുള്ളത്?
പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചപ്പോൾ തന്നെ ഇരുട്ടായിട്ടുണ്ടായി. പിന്നെ വഴിയിൽ
മൂവായിരത്തി അറുന്നൂറ് മൂവായിരത്തി മുന്നൂറ് അങ്ങനെയാണ്.
ഇറങ്ങി ഒന്ന് ചായ കുടിച്ചു.
ആയിരത്തിന്റെ റൗണ്ട് ലോക്ക് വരുന്നതിന് മൂവായിരത്തി മുന്നൂറ്.
പിന്നെ ഇപ്പം ഞങ്ങൾ ഇവിടെ ചെങ്ങളം എന്നുള്ള കടയിലെത്തി.
സ്റ്റാൻഡ്
ചെങ്ങളത്തിൽ പിന്നെ ഇവിടെ എനിക്കിഷ്ടപ്പെട്ട ഒരുപാട് സെലക്ഷൻ ഉണ്ട്. വലിയൊരു ഗോഡൗണാണ്, കുറേ സെലക്ഷൻ ഉണ്ട്.
അപ്പോൾ ഏതെടുക്കണം എന്നൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ട്.
ആയിക്കോട്ടെ, അങ്ങോട്ട് പോകാം.
പിന്നെ ഒരു തവണ ഏകദേശം സെലക്ട് ചെയ്ത് പിന്നെ ഒന്നുകൂടി നോക്കണം.
ആ
അന്ന് രാത്രി ആയിട്ടുണ്ടായി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ. അങ്ങനെ ഒരു പിന്നെ വൈറ്റിൽ ഒരു കൂടുതൽ വർക്കൊന്നുമില്ല. അതായത് ഇവിടെ ഒരു കാണുന്നുണ്ട്, ആ ഒരു ഇതാന്ന് തോന്നുന്നു നമ്മൾ സെലക്ട് ചെയ്ത്.
ഇതിട്ടാലേ
ഇത് മൂന്ന്
പാപ്പിനെ വിളിക്കാറോ? വിളിക്കാറോ?
ഇത് നോക്കിയ കൗണ്ടർ ടോപ്പിനെ.
ഡാർക്ക് വേണം, ഡാർക്ക് ഇത് വേണം, ഇത്
ആ
ഇത് വേണം. ഇത് ഡാർക്കാണ്, പക്ഷേ ഇത് ലൈറ്റാണ്. അല്ല, ഇത് ലൈറ്റാണ്.
ആ, എന്ത്?
ഇതൊക്കെ പണ്ട് കൊള്ളായിരുന്നു. അല്ലെങ്കിൽ കൊള്ളാം. ഓരോ ഓരോ പവർ ഓഫീസിൽ കൊണ്ട് കാണിക്കാനൊക്കെ കൊള്ളാം.
ഇതൊക്കെ എന്നാ വില പുതിയത്?
നാൽപ്പത്തഞ്ച്.
മൂന്ന്
ഓ, മുപ്പത്തഞ്ചാ.
എന്നാ മൂന്ന്.
അനുസരിച്ച് എടുത്താൽ
നടങ്ങി വരുവാണ്.
എല്ലാവരും യൂട്യൂബിൽ വരും.
പിന്നെ പിന്നെ വാൾട്ടൈൽ കിച്ചൺ വാള്.
പിന്നെ കിച്ചമ്പാളുണ്ട്. കിച്ചമ്പാൾ ആ കനക്കുറ എടുത്താടാ മുപ്പത് രൂപ.
അതിന് വേറെ ഡിസൈനുണ്ടോ?
അതൊക്കെ ഡിസൈനുണ്ട്.
മറ്റേ മറ്റേ വെട്ടിയല്ലേ സാധനം വെട്ടിയല്ലേ.
അതെന്നാ വിലയാടാ?
അത് വരുമ്പോ നാൽപ്പത്തഞ്ച്.
സ്റ്റോണോ?
ഒന്ന്
അതിൽ
നൂറ്റി നാൽപ്പത്.
വെള്ളം ഇറങ്ങിയ പിന്നെ അതും ചുരുക്കായി.
വൈറ്റല്ലേ വരുന്നത്? എന്നാലും ആ ബ്ലാക്ക് ഇട്ടിക്കുമ്പോൾ
അത് ഒരു അല്ല, ഫുള്ള് വേണോ? ഫുള്ള് വേണ്ട, ഫുള്ള് വൃത്തികേടാ.
മാരടിക്കും, മാര ഫുള്ളട്ടിക്കരുത്.
പകുതിക്ക് വെച്ച് അഞ്ചടി, ആ എട്ടിഞ്ച് സ്ക്വയർ, അത് ഒരടി വരും.
അഞ്ച് അത് ഒരടിയല്ലേ തൂണ്? തൂ എട്ടിഞ്ച്. ആ ഒരടി വരും. പരിങ്ങനെ കൂടെ വരുമ്പോൾ ഒരടി വരും. നേർ പകുതിയാകും. ഇതൊരു നിന്നാ മതി. എല്ലാം പത്ത് വർഷം ഇങ്ങനെ.
പത്ത് വർഷം
ഇല്ല, ഞാൻ
സാധാ പതിമൂന്നെണ്ണം ഇത്.
രണ്ടായിരത്തി മുന്നൂറ് കേട്ടോ.
ഇങ്ങനെ ഭിത്തിയായിരിക്കും.
ആ, അത് പക്ഷേ അതല്ല, വൺ പീസ്.
ആറായിരം രൂപ.
അതല്ലേ അവിടെ ഇട്ടിരിക്കുന്നത്?
ഇ ഡബ്ല്യു സി അത് തന്നെ.
എടാ, അഞ്ഞൂറ് രൂപ എന്നപ്പോ രണ്ട് മൂന്ന് തരാം. ഫ്ലഷ് ടാങ്ക് ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
മറ്റേത് അഞ്ച് മുന്നൂറിക്കാ പറഞ്ഞേ.
പഴയതല്ലേടാ.
തരാടെ സാധനം
ആ പെറാടയാ.
ഏ
ഉപയോഗിക്കാത്തത്.
അതെടുത്താ പോരെ?
അതെന്നാ വില വരുന്നത്?
അത് കൂടിയ ലോകന്റെ മറ്റേ ആണോ രണ്ടായിരത്തി അഞ്ഞൂറ് ഇരുപത്തൊന്ന് വരെ.
ഏത്? അത് അളവ് വ്യത്യാസമാണ്.
ആ, ഇരുപത്തൊന്ന് വരെ.
നമുക്ക് ഇരുപത്തിനാലാ.
ഇരുപത്തിനാലിൻ്റെ മൂവായിരം രൂപ.
ബ്ലോക്ക്.
ഇതെത്ര? രണ്ട് പിന്നെ അഞ്ഞൂറ് അഞ്ഞൂറ് ഞാൻ പറഞ്ഞു.
രണ്ടഞ്ഞൂറ്. അവിടെ മറ്റേ
അതുപോലെ ലാസ്റ്റ് എന്നോട് പറയാനാ
ആ അത് മൂന്ന് വെറൈറ്റിക്ക്.
ബാത്റൂമിന് അല്ലേ?
നൂറ്റി എഴുപത്.
ഇത് നല്ല വീതിയാണല്ലേ?
മതിമോ?
ഓ.
അഞ്ച്
ക്ലോസറ്റ് ഇതിന് കുറഞ്ഞ റേറ്റില്ലല്ലേ?
നോക്കുമ്പോ
വൺ പീസ് അതാ അഞ്ച് മുന്നൂറ്.
പറയടാ.
അതിന് തന്നെ വരുന്നുണ്ട്.
വേറെ സെപ്പറേറ്റ്
എവിടെ?
വേറെ ഒന്നുമില്ല.
അത് മറ്റേ നമ്മുടെ
കുഞ്ഞു കുറച്ച് മാറിയോ കുഞ്ഞു?
ഞാൻ അളവ് വെച്ച് തരുന്നു.
അളവായിട്ട് വരുന്നുണ്ടോ? അളവുണ്ടോ?
എടാ, ഇതിന്റെ ഇതാ.
വേണ്ട വേണ്ട വേണ്ട, മതി.
ഇതാ.
വേണ്ട വേണ്ട വേണ്ട, മതി.